സായിറാം. ഞാൻ വിഷ്ണു ചൈതന്യ ബ്രഹ്മചാരി, വിഷ്ണു ചൈതന്യ ശിവാശ്രമത്തിലെ ബ്രഹ്മചാരിയാണ്. സദ്ഗുരു ആദിത്യ സ്വരൂപാനന്ദ സ്വാമിജിയുടെ ജന്മദിനമാണിന്ന്. നമ്മുടെ 59-ാം ജന്മദിനമാണ് ആഘോഷിക്കുന്നത്. അതിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകളാണ്. ആദ്യം പാദപൂജ, അതിനുശേഷം അനുഗ്രഹ പ്രഭാഷണം, തുടർന്ന് പ്രോഗ്രാമുകളുണ്ട്. ഇപ്പോൾ ഭജന നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും സ്വാമിജിയുടെ ജന്മദിനത്തിന് പങ്കുചേരാൻ അഭ്യർത്ഥിക്കുന്നു. സായിറാം.
ഇന്ന് തൃശ്ശൂരിലെ ഷിർദി സായി ആശ്രമത്തിലെ മഠാധിപതി സ്വാമി ആദിത്യ സ്വരൂപാനന്ദ ചൈതന്യയുടെ 59-ാമത് ജന്മദിനമാണ്. വിശക്കുന്നവന് അന്നമാണ് ദൈവമെന്ന് കാട്ടിക്കൊടുത്ത ആ മഹാ വ്യക്തിയുടെ 59-ാമത് ജന്മദിനം നമ്മൾ വളരെ ആഘോഷത്തോടു കൂടി കൊണ്ടാടുകയാണ്. അതിന്റെ സുദിനത്തിൽ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ ഭക്തരും, സ്വാമിയുടെ മക്കളായ എല്ലാ ഭക്തരും, ഇവരെല്ലാം സ്വാമി മക്കളായിട്ടാണ് കാണുന്നത്. കാരണം ഒരു ദിവസം ഏകദേശം 2000-ത്തോളം സാധാരണപ്പെട്ട വിശക്കുന്ന വയറിനാണ് അദ്ദേഹം അന്നം നൽകുന്നത്. അദ്ദേഹത്തിന്റെ ആ കാഴ്ചപ്പാട് അല്ലെ ദീർഘവീക്ഷണം ഈ ആശ്രമത്തിന് ജനഹൃദയങ്ങളിൽ വലിയൊരു സ്ഥാനം നേടിക്കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ, ഈ 59-ാമത് ജന്മദിനത്തിൽ അതൊരാഘോഷമാക്കി മാറ്റുവാൻ ഞങ്ങൾ സ്വാമിയുടെ ഭക്തരായ അല്ലെ സ്വാമിയുടെ മക്കളായ ഞങ്ങളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. വിപുലമായ പരിപാടികളാണ് ഇന്നിവിടെ നടക്കുന്നത് ആശ്രമത്തിൽ. ആ പരിപാടിയിൽ വിശിഷ്ടമായതും പ്രധാനമായതും അന്നദാനമാണ്. ആ അന്നദാനം എല്ലാവർക്കും പ്രസാദമായി മാത്രമാണ് അദ്ദേഹം നൽകുന്നത്. അതൊരു പ്രസാദമാണ്. ദൈവത്തിന്റെ മക്കളായി അല്ലെ ദൈവത്തിന്റെ കണ്ണിൽ നമ്മളെല്ലാവരും ഈശ്വര ചൈതന്യം തുളുമ്പുന്ന അദ്ദേഹത്തിന്റെ മക്കളായി ദൈവത്തിന്റെ പുത്രന്മാരായി നമ്മളിവിടെ നിൽക്കുമ്പോൾ സ്വാമിജിയുടെ വചനങ്ങൾ അല്ലെ സ്വാമിയുടെ പ്രവൃത്തി നമുക്ക് ഏറെ ഈ ഒരു സമൂഹത്തിന് തന്നെ ഒരു പ്രകാശം ചൊരിയുന്നതാണ്. ഈ ആശ്രമത്തിന്റെയും സ്വാമിയുടെ PRO കൂടിയായ നമ്മുടെ ആരാധ്യനായ മോഹൻദാസ് ജി പണിക്കരുണ്ട്. അദ്ദേഹവും ഇതിനെക്കുറിച്ച് കൂടുതലായി സംസാരിക്കുന്നതായിരിക്കും.
ഓം ജയ് സായിറാം. 2000-ൽ 24 വർഷം മുമ്പാണ് ഷിർദി സായി ശിവാശ്രമം എന്ന പേരിൽ ഒരു ആശ്രമം സ്വാമിജി ഇവിടെ ആരംഭിക്കുന്നത്. തൃശ്ശൂർ നഗരത്തിൽ ശ്രീറാം ശർമ്മ എന്നൊരു ചെറുപ്പക്കാരനായി ഒരു അധ്യാപികയുടെ മകനായി ജനിച്ച ആ കുട്ടിയാണ് പിന്നീട് ചെറുപ്പകാലഘട്ടത്തിൽ സംഘപ്രവർത്തനത്തിലൂടെ തൃശ്ശൂരിന്റെ ഭാഗമായി മാറിയത്. ജീവിതത്തിന്റെ വഴിത്തിരിവിൽ അദ്ദേഹം സന്യാസം സ്വീകരിക്കുകയും ശ്രീറാം ശർമ്മ എന്ന പേര് മാറ്റി ആദിത്യ സ്വരൂപാനന്ദപുരി മഹാരാജ് എന്ന് നാമധേയം സ്വീകരിക്കുകയും ചെയ്തു.
അദ്ദേഹം 2000-ലാണ് ഈ ആശ്രമം സ്ഥാപിച്ചത്. അടുത്ത വർഷം ആശ്രമത്തിന്റെ 25 വർഷം ആഘോഷിക്കുന്നു. അതോടൊപ്പം തന്നെ സ്വാമിജിയുടെ ഷഷ്ടിപൂർത്തി ആഘോഷം കൂടി ഒരുമിച്ച് നടക്കുകയാണ്. സ്വാമിജിയുടെ ഈ ആശ്രമം കേന്ദ്രീകരിച്ച് ആദിത്യ സേവാ സമിതി എന്ന പേരിൽ ഒരു സന്നദ്ധ സംഘടന ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആദിത്യ സേവാ സമിതി ഇന്നു മുതൽ അടുത്ത ജനുവരി മാസം വരെ 12 മാസം നീണ്ടു നിൽക്കുന്ന ഒരു സേവന പരിപാടി ഇന്നിവിടെ ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്വാമിജി ചെയർമാനായി ആശ്രമത്തിന്റെ ഭക്തർ ഉൾപ്പെടുന്ന ഒരു സായിഭദ്ര നിധി ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു സാമ്പത്തിക സ്ഥാപനവും കഴിഞ്ഞ 2 വർഷമായി ഇവിടെ തൃശ്ശൂരിൽ നടന്നു വരുന്നുണ്ട്. സാധാരണക്കാരന്റെ വിശ്വാസമാണ് ഏറ്റവും വലുത്. സാധാരണക്കാരന്റെ നിക്ഷേപത്തിന് മാന്യമായ രീതിയിൽ പലിശ കൊടുത്തുകൊണ്ട് മറ്റുള്ള തട്ടിപ്പ് പ്രസ്ഥാനങ്ങളിൽ നിന്നും ജനത്തെ മാറ്റി നിർത്താനുള്ള ഒരു ആഗ്രഹമാണ് ഈ സ്ഥാപനം തുടങ്ങുന്നതിനുള്ള ഏറ്റവും വലിയ പ്രചോദനം. സ്വാമിജി ഒരു ധാരാളം വിവിധ പ്രസ്ഥാനങ്ങളിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇപ്പോഴും അത് പ്രവർത്തിക്കുന്നു. 60-ാം പിറന്നാൾ ആഘോഷിക്കുന്ന ആ സമയത്ത്, അതുപോലെ തന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഈ കാലഘട്ടത്തിൽ ഒരു നല്ല അന്നദാന മണ്ഡപമാണ് നമ്മുടെ ഇവിടെ ഭക്തർ ആഗ്രഹിക്കുന്നത്. അന്നദാന മണ്ഡപം ഇവിടെ കാണുന്ന ഈ ഇപ്പോഴുള്ള അടുക്കളയിലൂടെ ഭാഗം പൊളിച്ചു മാറ്റി ഒരു വലിയ അന്നദാന മണ്ഡപം തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങൾ അധികം വൈകാതെ തന്നെ തുടങ്ങുന്നതാണ്. അതിന് എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് ആശ്രമത്തിന്റെ PRO എന്നുള്ള പേരിൽ ഞാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഓം ജയ് സായിറാം.
സ്വാമിജിയുടെ അനുഗ്രഹം മേടിക്കാൻ വേണ്ടി മൂവാറ്റുപുഴയിൽ നിന്നും വന്നതാണ് ഞാൻ. അദ്ദേഹത്തിന്റെ അനുഗ്രഹവും അദ്ദേഹത്തിന്റെ ഒരു പിടി ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ വേണ്ടി അനേകം ഭക്തന്മാരിവിടെ വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞങ്ങൾക്ക് ദിവസവും ഇവിടെ വന്ന് കഴിക്കണം, അതേ ഒരു ആഗ്രഹത്തിലാണ് ഞാനും നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനത്തിന്റെ ഭാവവും അദ്ദേഹത്തിന്റെ ഈശ്വര ഭക്തിയുടെ മുന്നിൽ നമ്മളെല്ലാവരും കടപ്പെട്ടവരായി പോകണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.